ഏതെല്ലാം ആഹാര സാധനങ്ങളാണ് ഒരു ദിവസം കഴിക്കേണ്ടത്? അതൊക്കെ നമ്മൾ ഏതാണ്ട് സൂചിപ്പിച്ചു. കാലത്തിന് സീസൺ അനുസരിച്ചുള്ള ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കണം. ചക്ക തന്നെ കുറച്ച് ദിവസം തിന്നു കഴിയുമ്പോൾ ശരീരം പറയും, എടോ മനുഷ്യ മതിയടോ, മതിയാക്ക്. ശരീരമേ, ചക്കക്ക് കൊതിയുണ്ടാക്കിയത് നീ തന്നെയല്ലേ? അതെ, ആ ചക്കയുടെ അംശം വേണ്ടപ്പോ ഞാൻ കൊതിയുണ്ടാക്കി. ഇത് തിന്ന് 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 ഇപ്പൊ ആ ചക്കയുടെ അംശം കൂടിയിട്ടുണ്ട്, നിന്ന് നിർത്ത്, നീ പോയി മാങ്ങയെ കുടിച്ചോ. ശരീരത്തിനൊരു വിവേകമുണ്ട്. ആ വിവേകത്തിനനുസരിച്ച് ഭക്ഷണപാനീയങ്ങളെ തിരഞ്ഞെടുക്കാനുള്ള ഒരു വകതിരിവ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. അതിപ്പോ മനുഷ്യർക്കില്ല. കോഴിക്കുഞ്ഞ് പരുന്തിനെ കണ്ടാൽ, കാക്കയെ കണ്ടാൽ ഓടി തളക്കോഴിയുടെ ചിറകിനിടയിൽ കയറി ഒളിക്കും. ബ്രോയിലർ കോഴിയോ? ഇല്ല, ഇല്ല, അറിയാൻ പാടില്ല. അത് കാക്കയെ കണ്ട ഹലോ my dear കാക്കയെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് ഷെയ്ക്കാൻ കൊടുക്കാൻ ചെല്ലും. കാക്ക പിടിച്ച് തിന്നുകയും ചെയ്യും. അമ്മ വളർത്തുന്ന കുഞ്ഞും അമ്മയും അച്ഛനും വളർത്തുന്നൊരു കുഞ്ഞിന്റെ വകതിരിവ്, തിരിച്ചറിവുകള് അച്ഛനമ്മയില്ലാതെ വളരുന്നൊരു കുട്ടിക്കുണ്ടാകുന്നത് എങ്ങനെയാ? അമ്മയും അച്ഛനും അമ്മുമ്മയും കൂടെ കണ്ണോട് കണ്ണു നോക്കി വളർത്തിയൊരു കുട്ടിയും ഡേ കെയർ സെന്ററിൽ കൊണ്ടുപോയിട്ട് അമ്മ വലിച്ചെറിഞ്ഞ് ജോലിക്ക് പോയി, വൈകിട്ട് വന്ന് തിരിച്ചു കൊണ്ടുവന്നു, പിന്നെ വീട്ടിലെ തിരക്കൊക്കെ ആയിട്ട് കൊച്ചിനെ ശ്രദ്ധിക്കാനില്ലാണ്ടാണ് ഇപ്പൊ പല കുട്ടികളും വളരുന്നത്. ആ കുട്ടിയും തമ്മിൽ കുട്ടിയിൽ വ്യത്യാസം ഉണ്ടാകും. സൈക്കോളജിക്കൽ റോബോട്ടുകളായി നമ്മൾ മാറിക്കഴിഞ്ഞാൽ നമുക്കൊരിക്കലും അത് തിരിച്ചറിയാൻ സാധിക്കില്ല, തിരുത്താൻ സാധിക്കില്ല എന്നാണ് പുടിൻ പറയുന്നത്. എങ്ങനെ തിരിച്ചറിയാൻ സാധിക്കും? ഈ പ്രപഞ്ചത്തിൽ ഏറ്റവും ആനന്ദകരമായി ജീവിക്കുന്ന ഒരു ജീവിയുണ്ട്. ഏത് ജീവിയാണെന്നറിയാമോ? ഏറ്റവും സന്തോഷത്തോടെ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന ഒരു ജീവി. അത് എൻ്റെ സുഹൃത്ത് ജോൺ മുതുകാട്, അദ്ദേഹത്തിനറിയാം. അദ്ദേഹത്തിന് മാത്രമേ ഇതിൽ അറിയുള്ളൂന്നാണ് എനിക്ക് തോന്നുന്നത്. ഏത് ജീവിയാ? സണ്ണി കേട്ടെന്ന് തോന്നുന്നു. ഏറ്റവും സന്തോഷമായിട്ട് ഈ പ്രപഞ്ചത്തിൽ ജീവിക്കുന്ന ജീവി ബ്രോയിലർ കോഴിയാണ്. അതിനെന്ത് അത് എന്തൊരു സന്തോഷത്തിലാണ്. ബ്രോയിലർ ഫാമിലൊക്കെ പോയ കോഴികൾ ആനന്ദത്തിലാണ്. അതിനെ ലോറിയിൽ കയറ്റി കൊണ്ടുവരും, എന്തൊരു സന്തോഷത്തിലാണ്. ലോറി കയറി യാത്ര ചെയ്യുന്നതിന്റെ സന്തോഷമല്ല, അതിനെ കൊല്ലുന്ന കടയുടെ മുന്നിൽ കൊണ്ടുവന്ന് ഇറക്കി വെക്കും, അപ്പോഴും അത് സന്തോഷത്തിലാണ്.
ഏതാ നാടൻ കോഴികൾ ബ്രോയിലർ കോഴിയെ കണ്ടിട്ട് അസൂയപ്പെടുകയാണ്. കാരണം ഇവന് എന്താ തീറ്റ. നാടൻ കോഴി പട്ടിണിയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ചിക്കിച്ചക്കഞ്ഞ നടക്കണം, ഒരു ബുദ്ധിമുട്ടുമില്ല. എന്തൊരു ഭാഗ്യമാണ് ഈ ബ്രോയിലർ കോഴിയുടെ എന്നാണ് നാടൻ കോഴിയുടെ വിചാരം. കാരണം കാലത്ത് തുടങ്ങി തിന്നുക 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 തിന്നുക, വെറുതെ ഇങ്ങനെ തിന്നുകൊണ്ടേ ഇരിക്കുക. അതല്ലേ സുഖം, അതല്ലേ സുഖം. ഇപ്പോഴത്തെ പിള്ളേരും അതുപോലെ തന്നെയാണ്, ബ്രോയിലർ പിള്ളേരാണ്. ബ്രോയിലർ കോഴിയുടെ വിചാരം കോഴി എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, തിന്നോണ്ടേയിരിക്കുക, ആനന്ദം അതാണ്. കോഴി എന്ന് പറഞ്ഞാൽ ഇത് കോഴിയല്ല, ഞാനൊരു കൃത്രിമ സൃഷ്ടിയാണെന്നും എൻ്റെ ജീവിതം ഗതികേടിന്റെ ജീവിതമാണെന്നും എന്നെ തീറ്റിച്ചിങ്ങനെ ഇറച്ചിയാക്കി കൊല്ലാനുള്ളതാണെന്നും കോഴിക്കറിഞ്ഞൂടല്ലോ. പുറത്തൊക്കെ അലഞ്ഞിരിഞ്ഞ് നടക്കുന്ന തെണ്ടിക്കോഴികളെ കാണുമ്പോൾ തെരുവ് നായയെ കൊല്ലണമെന്ന് പറഞ്ഞ പോലെ ഇതിനെയൊക്കെ കൊല്ലണമെന്നാണ്. തെണ്ടിക്കോഴികളൊന്നും പാടില്ല. നമ്മൾ വേണ്ട രീതിയിൽ ഇഞ്ചക്ഷനൊക്കെ കൊടുത്ത് വളർത്തുന്ന നായ്ക്ക കോഴികളെയാണ് വേണ്ടത്, ബ്രോയിലർ കോഴികളെയാണ് വേണ്ടതെന്ന് പറഞ്ഞ് വേണമെങ്കിൽ കോഴികളെല്ലാം കൂടി ബ്രോയിലർ കോഴികൾ പ്രമേയം പാസ്സാക്കും. ജീവിതം എന്താണെന്ന് ഇന്നുള്ള ബ്രോയിലർ പിള്ളേർക്ക് അറിയാവോ എന്നുള്ളൊരു ചോദ്യമാണ്. ജീവിതത്തിന്റെ വിവിധങ്ങളായ ധാരകളെല്ലാം മരവിച്ച് സൈക്കോളജിക്കൽ റോബോട്ടുകൾ നടക്കണ വഴി, ഇരിക്കണ വഴി, നടക്കണ വഴി, ഇരിക്കണ വഴിയൊക്കെ ഇതല്ലാതെ വേറെ ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരു മനുഷ്യനെന്നുള്ളതിന് അവന് മാനസികമായിട്ട് ശാരീരികമായിട്ട് ചിന്താപരം എന്തെല്ലാം കഴിവുകളുടെ വൈവിധ്യങ്ങളുടെ സമാഹാരമാണ് ഒരു മനുഷ്യ സമൂഹം. അതെല്ലാം അങ്ങ് മാഞ്ഞു പോയിട്ട് വരാനിരിക്കുന്ന സമൂഹത്തിന്റെ ഏകധാര ബ്രോയിലർ കോഴികളുടെ ഒരു ധാരയാണ്. തിന്നുക, സംഭോഗം ചെയ്യുക, കിടന്നുറങ്ങുക. വേറെന്താ ഇനി വരാൻ പോണ മനുഷ്യ സമൂഹത്തിനൊരു വേറെ ദൗത്യം എന്താ ഉള്ളത്? ജീവിതത്തിന് എന്ത് വേറെ അർത്ഥമുണ്ട്? നിങ്ങളെല്ലാം ജീവിച്ചിരിക്കേണ്ടത് ഞങ്ങളുടെ കമ്പ്യൂട്ടർ വാങ്ങാൻ, ഞങ്ങൾക്ക് കാശുണ്ടാക്കാൻ. ഈ ലോകത്തെ നയിക്കുന്ന ഓയിൽ വെല്ലുകളെല്ലാം അവരുടെ കയ്യിലാണ്. ബാങ്കുകൾ പണം മുഴുവൻ അവരുടെ കയ്യിലാണ്. വെള്ളം വിൽപ്പന, വെള്ളം, ഭക്ഷണം മോൺസാന്റോയുടെ കയ്യിലാണ്. ജനിതകമാറ്റം വരുത്തി ഒക്കെയായിട്ട് ഭക്ഷണം അവരുടെ കയ്യിലാണ്. ആകെ നമ്മുടെ കയ്യിലുള്ളത് ഇപ്പോ സൂര്യപ്രകാശം മാത്രമാണ്. വായു പോലും അവർ കുപ്പിയിലാക്കി കിടക്കുകയാണ്. ആ കുപ്പി വായു ഇല്ലാണ്ട് ശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ വരുന്നത്. അപ്പോ ഈ ആഹാരത്തിന്റെ ആഗോള രാഷ്ട്രീയത്തെ തിരിച്ചറിഞ്ഞ് ആ രാഷ്ട്രീയത്തെ എതിർക്കാതെ ഇനി നമുക്ക് ജീവിതം സാധ്യമല്ല. ഭൂമിയിൽ മനുഷ്യ ജീവിതം സാധ്യമല്ല.